നമസ്കാരം. mohanlal Prithviraj കൂട്ടായ്മയിൽ ഒരുങ്ങുന്ന മലയാള ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാനിൽ നിന്നും തമിഴ് നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ സിനിമാസും സുഭാസ്കരന്റെ ലൈക്കയും ചേർന്നായിരുന്നു നിർമ്മാണം. ലൈക്ക നിർമ്മാണത്തിൽ നിന്നും പിന്മാറുന്നതും ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസ് ലൈക്കയുടെ ഷെയർ ഏറ്റെടുക്കുമെന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. എന്നിരുന്നാലും മാർച്ച് ഇരുപത്തിയേഴ് എന്ന റിലീസ് തീയതിയിൽ നിന്നും മാറില്ല എന്നും വിവരമുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രം എന്ന നിലയിൽ ഒരുങ്ങിയതാണ് എമ്പുരാന്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായി വലിയ വിജയമായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി അബ്രഹാം എന്ന അധോലോക നായകന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രമാകും എമ്പുരാന്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mohanlal ആണ് പ്രധാന വേഷത്തിലെത്തുന്നത്. U K, U S, Dubai തുടങ്ങി വിദേശ രാജ്യങ്ങളിലൊക്കെയായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ സൗത്ത് ഇന്ത്യയിലെ മുൻനിര പ്രൊഡക്ഷൻ ഹൗസുകളിലൊന്നായ ലൈക്ക പ്രൊഡക്ഷൻസും പങ്കാളിയായിരുന്നു. ലൈക്ക നിർമ്മിക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് എമ്പുരാൻ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യനായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ലൈക്ക എമ്പുരാന്റെ ഭാഗമാവുന്നുവെന്ന വാർത്ത അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഈ എമ്പുരാൻ. സിനിമയുടെ ഇതുവരെ വന്ന എല്ലാ അപ്ഡേറ്റുകളും ആരാധകർ വലിയ ആവേശത്തോടെ തന്നെയാണ് സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസമായി സിനിമയെക്കുറിച്ച് ഒരു അപ്ഡേറ്റും പുറത്തു വന്നിരുന്നില്ല. ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചെന്ന് പോലും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ഈ സംശയങ്ങൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് പോസ്റ്റുമായി സംവിധായകൻ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. പറഞ്ഞ ഡേറ്റിൽ തന്നെ എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുമെന്നും വാക്ക് പറഞ്ഞിട്ടുമുണ്ട്. മുമ്പും ലൈക്ക പിന്മാറുന്നു എന്ന വാർത്തകൾ നിരവധിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് എമ്പുരാനിൽ നിന്ന് ലൈക്ക പിന്മാറാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ്. ഇതുവരെ ലൈക്ക എമ്പുരാനിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരികെ കൊടുക്കേണ്ടി വരുമെന്നുള്ള തരത്തിൽ അഭ്യൂഹങ്ങൾ മുമ്പേ വന്നിരുന്നെങ്കിലും അതെല്ലാം തെറ്റാണെന്ന് സിനിമയുടെ ബന്ധപ്പെട്ടവർ പിന്നീട് അറിയിച്ചിരുന്നു. ലൈക്ക പിന്മാറിയ ഒഴിവിലേക്ക് കന്നഡയിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് എമ്പുരാനിലേക്ക് എത്തുമെന്നും അന്നേ പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലൈക്ക ഏറ്റെടുക്കുന്ന ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. മണിരത്നം സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രമായ പൊന്നിയിൻ സെൽവന്റെ രണ്ടാം ഭാഗം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയതൊഴിച്ചാൽ ബാക്കി ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ നിറം മങ്ങുകയായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ മുൻനിര പ്രൊഡക്ഷൻ കമ്പനികളിലൊന്നാണ് ലൈക്ക പ്രൊഡക്ഷൻസ്. വിജയ് നായകനായ കത്തി എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടാണ് ലൈക്ക ഇന്ത്യൻ സിനിമയിലേക്ക് കടന്നു വന്നത്. പിന്നീട് തമിഴിലും ഒരു പിടി ഹിറ്റുകൾ ലൈക്ക പ്രൊഡക്ഷൻസ് സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലൈക്കയുടെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പരാജയമായി മാറുകയായിരുന്നു.